ആയിരത്തി എണ്ണൂറ്റി അറുപതില് മൂക്കുത്തി സമരം എന്ന് കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തിയൊരു സമരമുണ്ട്. മൂക്കുത്തി സമരം സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ? ഇല്ല, നമ്മളെ പഠിപ്പിക്കില്ല അത്തരം കാര്യങ്ങളൊന്നും അല്ലേ. മൂക്കുത്തി സമരം, അതായത് സ്വർണം ധരിക്കാൻ ജാതി വ്യത്യാസം ഉണ്ടായിരുന്നു ഇവിടെ ഒരു കാലത്ത്. സ്വർണം ധരിക്കാൻ ഒരു പക്ഷേ അന്ന് കൈവശമുള്ളവർ ആദ്യാദ്യം ധരിച്ചു വന്നിട്ടുണ്ടാവും. ഇന്നലെ ചെയ്തവരബദ്ധം മർത്യർക്ക് ഇന്നത്തെ ആചാരമാകാം. ഇല്ലാത്തവർ പണ്ട് സ്വർണം ധരിച്ചിട്ടുണ്ടാവില്ല, പിന്നീട് അത് ആചാരമായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ സ്വർണം ധരിക്കാൻ വിലക്കുണ്ടായിരുന്നു. ഈ സമയത്ത് ഒരു അധസ്ഥിത വിഭാഗത്തിലെ ഒരു യുവതി, പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല, ആദ്യമായി സ്വർണ്ണ മൂക്കുത്തി ഉണ്ടാക്കി പന്തളം അങ്ങാടിയിൽ ഈ മൂക്കുത്തിയിട്ട് വന്നു നിന്നു. പന്തളത്തങ്ങാടിയിൽ ഈ മൂക്കുത്തിയിട്ട്, സ്വർണത്തിൻ്റെ മൂക്കുത്തിയിട്ട് പന്തളത്തങ്ങാടിയിൽ വന്നു നിന്നു. ഇത് കണ്ട് ആ യാഥാസ്ഥിതിക സമൂഹത്തിന് പ്രശ്നമായി. അവിടെ വെച്ച് തന്നെ മൂക്കോടുകൂടി പറിച്ചെടുത്തു ഈ മൂക്കുത്തി, മാംസത്തോടുകൂടി ഈ മൂക്കുത്തി പറിച്ചെടുത്തു. കാരണം എന്തുകൊണ്ട്? സ്വർണം ധരിക്കാൻ പാടില്ലാത്തവർ സ്വർണം ധരിച്ചു എന്നാണ്. മനസ്സിലായോ? ഇത് കണ്ട് കേരള നവോത്ഥാന ചരിത്രത്തിൽ ഒരു പക്ഷേ മറന്നുപോയൊരു വ്യക്തിത്വമാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഒരു സിനിമയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പേരിൽ അല്ലേ, ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആള് ഭയങ്കര എന്താണ് പറഞ്ഞ ഭൂസ്വത്തും അല്ലെങ്കിൽ അതിനേക്കാളുപരി കായിക ശേഷിയും ആൾ പിൻബലവും ഒക്കെയുള്ള ആളാണ്. ഇതറിഞ്ഞ അദ്ദേഹം ധാരാളം മൂക്കുത്തികൾ സ്വർണത്തിലും വെള്ളിയിലും ചെമ്പിലും ഒക്കെ ആയിട്ട് ലോഹത്തിൽ പണി കഴിപ്പിച്ച് അമ്മമാരോട് ധരിക്കാൻ ആവശ്യപ്പെട്ടു. അവരെ ധരിപ്പിച്ചുകൊണ്ട് അന്ന് ജാഥ എന്നുള്ള വാക്കൊന്നുമില്ല, പരേഡ് അന്ന് അങ്ങാടിക്കൂടി പന്തളത്തങ്ങാടിക്കൂടി പരേഡ് നടത്തിച്ചു മൂക്കുത്തി കുത്തിയിട്ട്. ആർക്കാ എതിർക്കേണ്ടതെന്ന് വെച്ച് മൂപ്പര് കാവൽ നിന്നു. ആയിരത്തോളം അമ്മമാർ പങ്കെടുത്തു എന്നാണ് പറയണത് അന്നിൽ. ആയിരത്തോളം അമ്മമാർ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ നടന്ന മൂക്കുത്തി സമരത്തിൽ പങ്കെടുത്തു. അങ്ങനെ ഒരു വിലക്കില്ലാതെയാവുമായിരുന്നു. സ്വർണം ധരിക്കുന്നതിലുള്ള ഒരു വിലക്ക് ഇല്ലാതാവുമായിരുന്നു. കേരളത്തിൽ ഇത് ചെയ്യുമ്പോൾ ഇത് ധരിക്കാൻ അവകാശമില്ലാത്തവർ മാത്രമല്ല ഈ സമരത്തിൽ പങ്കാളികളാവുന്നത്, ധരിക്കാൻ അവകാശമുള്ളവരാണ് മറ്റുള്ളവർക്ക് വേണ്ടി ഇത്തരം സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതാണ് നമ്മുടെ സമന്വയത്തിൻ്റെ ഭാഷ. അത് ഏത് സമരമാണെങ്കിലും ഇതിലെല്ലാം തന്നെ അനുഭവിക്കുന്ന വിഭാഗം മാത്രമല്ല, നമ്മൾ ഇതിനൊക്കെ കാരണക്കാരെന്ന് പറയുന്ന സമൂഹത്തിൽ നിന്നാണ് ഈ മാറ്റം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് നടക്കുന്നത്.